അപ്പോൾ ദാ ഇന്ന് ഫുക്കോക്കിലെ നമ്മളുടെ മൂന്നാമത്തെ ദിവസമാണ്. അതായത് ടോട്ടൽ വിയറ്റ്നാം ട്രിപ്പിലെ നാലാമത്തെ ദിവസം. ഇന്നിനി ഫുക്കോക്കിൽ നിന്ന് തിരിച്ച് നമ്മൾ ഹോച്ചിമിൻ സിറ്റിയിലേക്ക് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു ഫുൾ വ്ളോഗ് ആക്കാന്ന്. സാധാരണ ഞാൻ ഷോർട്സ് ആണല്ലോ ഇടാറ്. അപ്പോൾ ഇതിന്റെ മുന്നത്തെ അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ, ഇതുവരെ കാണാത്തവരാണെങ്കിൽ എൻ്റെ ചാനലിലെ വിയറ്റ്നാം എന്ന പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അതിൽ മുന്നത്തെ വീഡിയോസ് എല്ലാം ഉണ്ടാവും കറക്റ്റ് ഓർഡറിൽ. ഇനി ഇന്ന് നമ്മൾ സ്റ്റാർ ഫിഷ് ബീച്ചിലേക്കാണ് കേട്ടോ ആദ്യം പോകാൻ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ ട്വിസ്റ്റ് ഉണ്ട്, അത് ഞാൻ വഴിയെ പറയാം.
ഈറ്റങ്ങളെ വാലൊക്കെ ഇങ്ങനെ തന്നെ അടി.
ക്യാമറ ഉണ്ട് നോക്കണേ.
വെക്കേറ്റ് ചെയ്ത് ഇറങ്ങാണ് സ്റ്റാർ ഫിഷ് ബീച്ചിലേക്ക്.
ആ മതിയാണ്ടല്ലോ നമുക്ക് ഭയങ്കര സ്പീഡായിട്ട് എനിക്ക്
ഇമ്മി ഇതാ ഇത്താന്റെ ബാഗുള്ളു.
ഷായി ഇങ്ങോട്ടൊക്കെ ഷായിനെ
ആക്കാൻ്റെ അടുത്തേക്ക് വരണേ.
അള്ളോയി മക്കളെ, എന്റെ ചുട്ടിയാണല്ലോ ഇത്.
മാന്തല്ലത്, ഞാൻ ഇഷ്ടം കാണിച്ചാണ്.
ഞാൻ ഇഷ്ടം കാണിച്ചാൽ മതി, പക്ഷെ നേരം തട്ടും, അതാ പ്രശ്നം. കാണിച്ചതൊക്കെ ഇഷ്ടം തന്നെ കാരം.
കൈയെടുത്തോ കൈയെടുത്തോ.
ഫുഡ് കഴിക്കണോ? എവിടെ കഴിക്കണോ?
ഇവിടെ ഒരു ബട്ടണാ നോക്കണേ.
ഇതിന്റെ അടി വന്ന് നിൽക്കുക കേട്ടോ. ഇടക്ക് അല്ലോ ചിന്നല്ലേ ചിന്നല്ലേ അമ്പത്തി കുഞ്ഞ്, ഞങ്ങള് പോവാണ് കേട്ടോ, ഞങ്ങള് പോവാണ്, ഞങ്ങള് പോവാണ്. ഇത് പിടിച്ചാ, ഇത് പിടിച്ചോ. ഞങ്ങള് പോവാണ് കേട്ടോ.
ഓൻ പോയി പോരെ. നമ്മൾ ഇതായിരിക്കും പോലെ അല്ലോ. ഇതിനടുത്തുണ്ടാവും തോന്നുന്നുണ്ട്.
ഓ, ഞങ്ങൾ പോവാണ് കുട്ടിയെ.
മണ്ടി വരും.
ബൈ.
പക്ഷെ അല്ലോ, തനല്ല ഇഷ്ടം.
അയ്യോയ്,
അത് ഇത്ത പോയപ്പോ ഇത്താനെ പിന്നാലെ വരിക. ഇത്താക്ക് വേണം ഇത്തതിനെ.
നീ കാല് തന്നല്ലേ.
ഇതൊരു പാവം. ഇല്ല. Tata, bye bye, see you tomorrow. Tomorrow അല്ല കേട്ടോ.
സ്റ്റാർ ഫിഷ് ബീച്ചിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിലൂടെയൊക്കെ നമ്മൾ ഇന്നലെ നൈറ്റും നടന്നതായിരുന്നു. മണി എക്സ്ചേഞ്ച് ചെയ്യണം.
ചേച്ചി ഇവിടെ നിൽക്കാൻ പറഞ്ഞു.
ചേച്ചി ഇവിടെ നിൽക്കാൻ പറ്റും.
ഖത്തറില് ഇങ്ങനത്തെ പീടിയാ.
ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ബന്മിയാണ് കഴിക്കുന്നത്.
അല്ലേ?
ഓംലെറ്റ് ബ്രെഡ് ഉണ്ട്.
ഒരു മണിക്കൂർ എടുക്കും എന്നാ.
കൂടിയതാണ്. നല്ല മാംഗോ.
ഇത് ഓർഡർ ചെയ്തല്ലോ, മറ്റേ തിന്നാൻ കഴിയുള്ളൂ.
ഇല്ല.
പറഞ്ഞു.
Mango.
ജ്യൂസിന്
പറഞ്ഞു. ആ, ഓൾറെഡി ഉണ്ട്. ഇപ്പൊ കൂടിയില്ലേ? ഇപ്പൊ രണ്ടെണ്ണായി.
One connoisseur please. One music please.
അല്ല, ഒരു സ്മൂത്ത് എനിക്കും അയിമിക്കും വേണം.
ആ.
One mango. One orange. No orange.
Two mango.
Two mango.
Two mango.
Orange no.
Okay.
അല്ല, മാംഗോ മറ്റേ ജ്യൂസ് കട്ടിണ്ടാവില്ല അല്ലേ?
ആ.
മറ്റേ കട്ടിണ്ടാവും, ഇത് ജ്യൂസാണ്.
ഇത് എത്രയാണ്?
അവിടുത്തെ
30.
ഇത് എത്ര വില?
30.
30, 35 ഒക്കെ.
30.
മാങ്ങ ജ്യൂസിന് ഉപ്പാ എന്നാ കുടിച്ചോക്കല്ലേ ചേട്ടെ.
ഇതന്നെ കയ്പായി. അപ്പോൾ ഓളെ ചോക്ലേറ്റ് കോഫി എന്താ? ഇതുപോലെ സാധാ ചായയാണ്, കട്ടി കുറവില്ലേ?
ഇതതിന് അവിടെ നിന്ന് നമുക്ക്.
എല്ലാം ഹോട്ടാണ് വേണ്ടിയത് പറയും.
വിയറ്റ്നാമിലെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കോഫി ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. അപ്പം അങ്ങനെ കോഫി കുടിക്കണം എന്നുള്ള ആ ഒരു ഇത് തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് കയറിയത്. ഇതിന് ശേഷം നമ്മൾ നേരെ സ്റ്റാർ ഫിഷ് ബീച്ചിലേക്ക് പോകാനുള്ള പ്ലാൻ തന്നെ ആയിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഒരു കഫേന്ന് പരിചയപ്പെട്ട ആൾ പറഞ്ഞു, സ്റ്റാർ ഫിഷ് ബീച്ചിലേക്ക് നമ്മൾ നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടൊന്നും കാണാൻ പറ്റില്ല, പിന്നീട് അവിടുന്ന് ബോട്ടിൽ കയറി അതിൻ്റെ ഉള്ളിലേക്ക് പോകണം, എന്നാൽ മാത്രമേ സ്റ്റാർ ഫിഷിനെയൊക്കെ ഒന്ന് കൂടുതലായിട്ട് കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനാണെങ്കിൽ നമുക്കിനി ടൈമും ഇല്ല. അവിടെ കൂടി പോയി വരികയാണെങ്കിൽ എന്തായാലും ഫ്ലൈറ്റ് മിസ്സാവുന്നാണ് കേട്ടോ പറഞ്ഞത്. കാരണം ഒരുപാട് ഉള്ളിലേക്ക് പോകാനുണ്ട് അത്ര. എന്നിട്ട് ഇത് അവരെന്നെയാണ് നമുക്ക് ഈ വീഡിയോ എടുത്തത് കേട്ടോ. എല്ലാവരെയും കൂടെ ഒരു വീഡിയോ എടുത്തരാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭയങ്കര എന്താ പറയുക, പാവ ആൾക്കാരാണ് കേട്ടോ ഈ വിയറ്റ്നാമിൽ. അവരെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അവര്.
എനിക്ക് ബാങ്ക് കൊടുത്തു കുടിക്കട്ടില്ല, വേണ്ടേ?
കൊടുത്താണ്.
ആനെ ഞാൻ കുടിച്ച് തീർത്തിട്ട് തീർത്തിട്ടേ പോകാൻ പറ്റുള്ളൂ, കൊണ്ടുപോകാൻ പറ്റില്ല.
മാംഗോ ജ്യൂസ് ഒന്ന് കുറച്ച് എനിക്ക് വേണേ.
എമ്പാടുണ്ടോ?
ഉണ്ടാവും.
ബേജാറാണ്ട.
ഇതൊക്കെ വീഡിയോ കാണേ. ഇനി അത് ഇതാ അയിമിനോട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇങ്ങനെ ഇതാക്കല്ലേന്ന്. ഈ മേശ ഇങ്ങനെ ഇതാവണ്ടേ, എല്ലാം കൂടി ഒന്ന് മാറിയില്ലേ?
എന്തൊരു കയ്പാണോ
ഈ അതോ അത് കലക്കിയൊക്കെ തന്നെ സ്പൂണുണ്ട്.
പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി അത്.
ഇവിടെ വന്നിക്കാണ്ട്.
ആനേ സ്പൂണുണ്ട്.
കോഫിക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ടത്. നമ്മളെ നാട്ടിൽ തേങ്ങ ചില്ലറല്ലേ അവിടെ. പിന്നെ അതുകൊണ്ടാണ് ഇത് ഇവിടെ നമ്മൾ അവിടെ കോഫിക്ക് തേങ്ങ ഇട്ടാണ്.
ഞാൻ അല്ലെങ്കിലും എന്നെ അങ്ങനെ കോഫി പറഞ്ഞപ്പോൾ ഞാൻ അന്തം വിട്ടാതാ.
ഇതിങ്ങനെ എടുക്ക്.
കോഫി ഭയങ്കര കയ്പാക്കാരം.
അത് കോഫിക്ക് തേങ്ങ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ടേക്കാ തന്നെ.
ആ പോട്ടെ, കയ്പന്നല്ലേ.
ഞാൻ
കയ്പാണ്.
കോപ്പി പറഞ്ഞാൽ തന്നെ കഴിക്കേ.
ആ കയ്പാക്കാരം. ആ കയ്പ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഞാൻ പണ്ട് ഇവിടെ എറണാകുളത്ത് പോയപ്പോൾ പെട്ടത് അതിനാണ്, കോളേജിൽ നിന്ന് പോകുന്ന സമയത്ത്.
അപ്ലാക്കൊക്കെ അത് എനിക്കും കയ്പ്, ഇതിലേറെ കയ്പുള്ള
ഇത്താക്കോ?
അപ്ലാക്കാക്ക്.
അപ്പൊക്കെ കയ്പ ഇഷ്ടാ. അനക്കോ?
എനിക്കിഷ്ടമാണ്.
ആ എനിക്കത് വേണം, എനിക്കത് വേണം.
ഈ റബ്ബേ, എന്തൊക്കെ അനമോൾ മീൻ നടുന്ന കഴിച്ചിട്ട്. അപ്പൊ ആൻമി വേഗം തിന്നളാ കോഫിയോ?
എന്തോ
ആ പിന്നെ മിൽക്ക് കോഫി അല്ല.
ആ ആ, അത് നല്ല കാപ്പിച്ചിനോ.
Bye.
ഇവിടുത്തെ മാറ്റ് എടുത്ത.
Bye bye.
അതിമേന്ന് പോടുന്നു.
ആ ബൈ.
ആ കുട്ടീനെയും വിളിച്ചോ? നജിബാ.
അവിടെ നിങ്ങൾ എടുക്കല്ലേ ടാനിയ സിനിമാറ്റിക് വീഡിയോ എനിക്ക് വേണ്ടി.
ആ സിനിമാറ്റിക്കാ.
ഇങ്ങോട്ട് നോക്കിയാണ് രണ്ടാളും.
കുറച്ചും ബാക്ക്.
ഞങ്ങള് ഇപ്പം റൂം വെക്കേറ്റ് ചെയ്ത് പോവാണ്.
പറഞ്ഞു bye bye.
Bye bye bye.
അമ്പുച്ചി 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 അമ്പുച്ചി, അമ്മടെ ചുണ്ടങ്ങി, അമ്മടെ ചുണ്ടങ്ങി, ഇമ്മടെ ചുണ്ടങ്ങി, ഇമ്മടെ ചുണ്ടങ്ങി,
വാലൊക്കെ ചെറുതാണല്ലോ. പോരാലങ്ങിട്ട ഇനി.
ഇമ്മടെ ചുണ്ടങ്ങി, അമ്മടെ കുങ്ങങ്ങി.
കൊക്കാറ്റി നീ ഇതിനെ ഫോട്ടോക്ക്.
അതിനാണ് എടുത്ത ഷൈനെ എയർപോർട്ടിൽ ടിക്കറ്റ് എക്സ്ട്രാ വാങ്ങിയാ പോരെ. നമ്മുടെ ചുണ്ടങ്ങി ഇങ്ങോട്ട് നോക്കിക്കോണേ. അള്ളോ ഇങ്കജി ചുണ്ടു, അള്ളോയ് അള്ളോയ് ചുണ്ടുമണി.
വീട്ടിൽ കൊണ്ടായാലോ?
എന്നാ ബാഗ് കയറിക്കോ. ആ ബാഗിലിട്ടേനെ. ബാക്ക് ഇട്ടോക്ക്, ബാക്ക് ഇട്ടോക്ക്, ബാക്ക് ഇട്ടോക്ക്.
നേരെ നോക്കണ്ടേ?
അതിന് മണിയൊന്നുമില്ലല്ലോ.
ചീത്ത പറയും.
ചുണ്ടുമണി ഒരു ഉമ്മ എന്നാ. ആ ഉമ്മ ഉമ്മ ഉമ്മ. ആ വാ. ഉമ്മച്ചി വരി, ഉമ്മച്ചി വരി, ഉമ്മച്ചി കുട്ടി മടി വരി.
അല്ലോ, ഇതിനെടുത്ത അമ്പച്ചീനെ പറ്റി. അല്ലോ, എന്റെ കുട്ടിയാണിത്. അല്ലോ, എന്റെ കുട്ടി.
ഇനി ഇതിനകത്ത് എടുക്കട്ടെ.
അല്ലോ, അയ്യോ, അയ്യോ, ഞങ്ങള് പോവാണ് കേട്ടോ. കൂലി. അല്ലോ, ഇനി വരുമ്പോ കാണാട്ടോ. തുക്കുടുവാ വീണത്.
ആ, ഇത് കഴിയുമ്പോ
ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്ന് വീണ്ടും കുറേ മാങ്ങയും എല്ലാം വാങ്ങിച്ചു.
ഇനിയുണ്ടോ എൻ്റെ കയ്യില്?
മാങ്ങയൊക്കെ കഴിച്ചാണ് നേരെ പോകുക. കാരണം ഇനിയിപ്പോൾ ലഞ്ച് കഴിക്കാനുള്ള ടൈമില്ല. അപ്പൊ നമ്മളുടെ മാംഗോ ആൻഡ് ചിക്കു ആണ് നമ്മളുടെ ലഞ്ച്.
എന്റെ കൈമലേക്കാണ് ഞാൻ സ്റ്റോറി ആക്കിയിട്ട്.
നേരെ ബസ് കയറി പോവാണ് കേട്ടോ നമ്മള്.
ആണ്ട കിട്ടൂല, അവിടെ നോട്ടെ.
നോക്കട്ടെ.
ഈ വിയറ്റ്നാമത്തെ ആൾക്കാർ ഭയങ്കര പാവ
ഷൈക്കിനി തിന്നണോ?
തിന്നണേ തിന്നോളി, ഇനിയിപ്പോ
എന്നാ എന്നാ
ആൾക്കാരാണ് കേട്ടോ.
അവിടുന്ന് തിന്നാൻ പറ്റില്ല.
അതിനെ തിന്നണമെങ്കിൽ തിന്നോളി.
മോസ്റ്റ്ലി കൂടുതലും പാവ ആൾക്കാരാണ്.
എയർപോർട്ടിൽ കൊണ്ടുപോകണം നിർബന്ധമൊന്നുമില്ലല്ലോ.
ആകെ ഇപ്പൊ നമ്മളെ പറ്റിച്ച ആൾക്കാരെന്ന് പറയണത് ആ മെഗാ എന്താണ് ഗ്രാൻഡ് വേൾഡിലോ, ഗ്രാൻഡ് വേൾഡിലെ ടാക്സിക്കാരനാണ് നമ്മളെ പറ്റിച്ചത്.
എയർപോർട്ട് കൊണ്ടുപോകാൻ നിർബന്ധമില്ല വെച്ചാൽ രാത്രി 7 മണിക്കാ ഫ്ലൈറ്റ്,
ഇവിടുന്ന് ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് ഇല്ല, ഒരു
ഉച്ചയായിട്ടുള്ളൂ.
2 മിനിറ്റ്.
2 മിനിറ്റ് നടക്കാനുള്ളതിന് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കറക്കി കുറേ ദൂരം ചുറ്റിച്ച് ഇങ്ങനെ കൊണ്ടുവന്നു. അപ്പൊ കൂടുതൽ പൈസ വാങ്ങാലോ, അങ്ങനെ ഒരു അനുഭവം മാത്രം ഉണ്ടായി. അത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി വിയറ്റ്നാമത്തെ എല്ലാ ആളുകളും ഭയങ്കര പാവട്ടോ, നല്ല ആൾക്കാര്.
പൂച്ച പോലും
വിയറ്റ്നാമത്തെ പൂച്ച പോലും വിയറ്റ്നാമത്തെ സ്വഭാവ.
എന്നാ അതിനെ
പാവ ആൾക്കാരും പാവ മനുഷ്യന്മാരും നല്ല വെൽക്കമിങ്, നല്ല ഹെൽപ്പിങ്, നല്ല കോപ്പറേറ്റിംഗ് ആയിട്ടുള്ള എന്താ പറയാ, വിനയമുള്ള ആൾക്കാര്.
അന്നെ മോളെ
സോ അങ്ങനെ നമ്മളുടെ ഫാമിലി ആയിട്ടുള്ള വിയറ്റ്നാം യാത്ര ഇവിടെ അവസാനിക്കുകയാണ് ഇന്നത്തോട് കൂടിയിട്ട്. നമ്മൾ നേരെ എയർപോർട്ടിൽ പോവും, ഹോച്ചിമിനിൽ പോവും, എന്നിട്ട് പിന്നെ നേരെ നാട്ടിലേക്ക് പോവും.
എന്നാ എന്നാ
നിന്റെ സപ്പോർട്ടൊക്കെ പോലും നല്ല ഒരു സ്വഭാവം.
എന്നാ
സൂപ്പർ ടേസ്റ്റ്. ഓ അമ്മേ.
ഇപ്പൊ അവിടെ ലൈൻ എന്ന് പറഞ്ഞ സാധനം ഉപയോഗിക്കല്.
ആദ്യമായിട്ടാണ് ഇത്ര അടിപൊളി ചിക്കു തിന്നണേ അല്ലേ? ഒരു രക്ഷയില്ല. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ വിയറ്റ്നാമത്തെ ചിക്കു.
ഇതിനെ കുരു നമുക്ക് ഇതിനെ കുരു നമുക്ക്
വിയറ്റ്നാമിലെ ചിക്കു മസ്റ്റ് ട്രൈ.
ചിക്കൻ മാംഗോ
കാര്യമില്ല.
മാംഗോ പിന്നെ നമ്മളവിടെ കിട്ടുന്ന ടേസ്റ്റ് തന്നെ ഉള്ളൂ. പക്ഷെ ചിക്കു മുതല.
അതത്
നമ്മളോട് കുറച്ച് പാലും ഉറപ്പും.
ആ നമ്മളവിടുത്തെ കുറച്ച് ഉറപ്പും ഒക്കെ കൂടുതലാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞിയാണ്, വലിയ വലിപ്പം ഉണ്ടാവും. പക്ഷെ ഇത്ര മധുരമൊന്നും ഉണ്ട് തോന്നണില്ല.
ഒരിക്കലും ഇല്ല.
അടിപൊളി സാധനം.
അനക്ക് വേണ്ടേ?
സെറ്റ്.
മതി മതി.
ആനി കിട്ടില്ല.
എന്നാ അടിപൊളി മാങ്ങയുടെയും സപ്പോർട്ടാ ചിക്കുവിന്റെയും ഓർമ്മയ്ക്കായി ഉള്ള വീഡിയോ ആണിത്.
Thank you.
പോവാണ്.
എന്നിട്ട് ആ ബാഗോ ഹാൻഡ് ബാഗോ?
ഒരു യാത്രയ്ക്ക്.
ഷായിനെ ക്യാമറ ബാഗ് ഞാൻ പിടിക്കാം, അതേ പിടിച്ചോ. വീശി നടക്ക, ഭയങ്കര വെയിലാ, ചൂടും വെയിലും ചൂടും.
Wait there. You see, there's a bus stop. This one. This one.
ഉമ്മച്ചി ആട്ടിനൊക്കെ, ഉമ്മച്ചി ആട്ടിനൊക്കെ.
Bus number 17, bus
ചൈനയിലല്ല, China.
Love from India.
Bye.
那个塔吉马哈，
താജ്മഹലിന് നമ്മള്
താജ്മഹൽ
താജ്മഹൽ എന്നാ പറഞ്ഞത്. ഓൽക്ക് ഇന്ത്യത്തെ അറിയണ അതേ കാര്യം.
ഇപ്പോൾ ദാ നമ്മൾ ഫൂക്കോക്ക് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ ഹോച്ചിമിൻ സിറ്റിയിലേക്കാണ് പോകുന്നത്, ഹോച്ചിമിൻ സിറ്റി എയർപോർട്ടിലേക്ക്. അപ്പോൾ അവിടുന്ന് പിന്നെ നേരെ നാട്ടിലേക്ക് ഫ്ലൈറ്റ് ആണ്, അതായത് കൊച്ചിയിലേക്കാണ് ഫ്ലൈറ്റ്. ഏപ്രിൽ 31 കേട്ടോ നമ്മളുടെ യാത്ര തുടങ്ങിയത് നൈറ്റിൽ. ഈ ദിവസം ഏപ്രിൽ 4 ആണ്. ഇന്നത്തോട് കൂടിയിട്ട് പപ്പ, ഉമ്മച്ചി, ആനി, ഐമി ഇവർ നാട്ടിലേക്ക് പോവാണ്. ഞാനും ഷായും കൂടെ ഇനി വിയറ്റ്നാമിന്റെ മറ്റു ഭാഗങ്ങളും കൂടി എക്സ്പ്ലോർ ചെയ്ത് പിന്നെ സിംഗപ്പൂരും മലേഷ്യയും കൂടെ പോയിട്ടാണ് കേട്ടോ നാട്ടിലേക്ക് വരുന്നുള്ളൂ.
നാട്ടിലേക്ക്.
അവർക്ക് ഫ്ലൈറ്റ് 7:30-ക്കായിരുന്നു. അപ്പോൾ അവരെ നമ്മൾ അവിടെ ആക്കി. ഞാൻ ഷൈനി നേരെ പോകുന്നത് ഹനോയിലേക്കാണ്. അപ്പോൾ ഞങ്ങളുടെ ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ഉണ്ട്. അതായത് നമുക്കിവിടെ ഒരു 2 hours gap ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്ന് പുറത്തിറങ്ങിയതാണ്. എനിക്കാണെങ്കിൽ ജലദോഷവും ചെറിയ തൊണ്ടവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ നിയറസ്റ്റ് ഒരു മെഡിക്കൽ സ്റ്റോറിലേക്ക് വന്നിട്ട് സ്ട്രെപ്സിൽസ് വാങ്ങി. പിന്നെ കുറേ അലഞ്ഞ് തിരിഞ്ഞ് നടന്നിട്ടാണ് ഒരു പറ്റിയ ഫുഡ് സ്പോട്ട് കിട്ടിയത് കേട്ടോ. പറ്റിയത് എന്നല്ല, അത്യാവശ്യം കുഴപ്പമില്ല എന്ന് തോന്നിയ ഒരു ഫുഡ് സ്പോട്ട് കണ്ടത്. നമ്മൾ റൈസ് ആൻഡ് ചിക്കൻ ആണ് ഓർഡർ ചെയ്തത്.
കണ്ടത്.
എനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. എല്ലാം വെറും ഒരു പച്ചച്ചൊവയായിരുന്നു, അങ്ങോട്ട് കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല.
അടുത്ത സാധനം ടേസ്റ്റ് ഉണ്ടോ?
അച്ഛ പോയി.
ഈ മസാല മുക്കണം, ഇതിൽ മുക്കിക്കളാം.
എന്നാ അത് ആ സോസ് നോക്കി നോക്കി. സൂപ്പ് കുടിക്കില്ലേ?
രാവിലെ കുറച്ച് ഫ്രൂട്ട്സും കോഫിയും കഴിച്ചതല്ലാതെ വേറെ ഒന്നും കഴിച്ചില്ല കേട്ടോ. അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഒട്ടും ഇഷ്ടമാഞ്ഞിട്ടും അങ്ങോട്ട് കഴിക്കുകയാണ് ഞാൻ ടേസ്റ്റ് ഒന്നും നോക്കാതെ.
ഈ സോസ് നോക്ക്.
എരിവാണ്, മതി.
രസമുണ്ട്.
അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ തിരിച്ച് എയർപോർട്ടിലെത്തി. ആക്ച്വലി നമ്മളുടെ ഫ്ലൈറ്റ് ടൈം 7:40 ആയിരുന്നു കേട്ടോ, 7:40 ആയിരുന്നു. അപ്പോൾ പപ്പ ഉമ്മച്ചി അവരെല്ലാവരെയും നമ്മൾ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ആണല്ലോ അവർക്ക്, അപ്പോൾ അവരെ നേരെ കയറ്റി വിട്ടതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ഡൊമസ്റ്റിക് ഡിപ്പാർച്ചറിൻ്റെ ഭാഗത്തേക്ക് പോവാം എന്നുള്ള പ്ലാനായിരുന്നു എനിക്കും ഷൈനും. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ ഡൊമസ്റ്റിക് ഡിപ്പാർച്ചറിൻ്റെ ഭാഗത്തേക്ക് പോയി. അപ്പോഴാണ് ഫ്ലൈറ്റ് ഡിലേഡ് ആണ്, 9 മണിക്കാണ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ പോയത് കേട്ടോ. തിരിച്ച് ഫ്ലൈറ്റ് ടൈം ആയപ്പോഴത്തേക്കും നമ്മൾ എത്തിയെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട് ഫ്ലൈറ്റിന് എന്ന് പറഞ്ഞിട്ട് വീണ്ടും കുറേ സമയം വെയിറ്റ് ചെയ്തു. വിയറ്റ്ജെറ്റ് ആയിരുന്നു നമ്മൾ ബുക്ക് ചെയ്തിരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ പോകുന്നത് തുർക്കി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഫ്രീ ബേർഡ് എയർലൈൻസിന്റെ ഫ്ലൈറ്റിലാണ്. 10:20 ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് 12:40 നമ്മൾ ഹനോയിലെത്തി. നേരെ ടാക്സി എടുത്ത് റൂമിലേക്ക് പോവാണ്. നാളെ മോർണിംഗ് നമ്മൾ സാപ്പയിലേക്കാണ് പോകുന്നത്, ബസ്സിലാണ്. ബസ്സിന് ഓരോ പിക്കപ്പ് പോയിന്റ് ഉണ്ട്. അപ്പൊ ആ ഒരു പിക്കപ്പ് പോയിന്റിന്റെ അടുത്തായിട്ടാണ് നമ്മൾ റൂം നോക്കി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. Because നാളെ ഏർലി മോർണിംഗ് ആണ് ബസ് ഉള്ളത്, 6 AM ആണ് കേട്ടോ. രാവിലെ 6 മണിക്ക് നമുക്ക് ബസ് വരും. അപ്പം എണീറ്റാൽ ഉടനെ എത്തിപ്പെടാൻ എളുപ്പമാണല്ലോ. നമ്മൾ എടുത്ത റൂമിൽ നിന്ന് ജസ്റ്റ് ഒരു 4 മിനിറ്റ്സ് ഉള്ളൂ പിക്കപ്പ് പോയിന്റിലേക്ക്. എയർപോർട്ടിൽ നിന്ന് ഇവിടേക്ക് അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ. നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും 1:20 ആയിട്ടുണ്ട് സമയം. ഇവിടെ ഭയങ്കര വിജനമായിരുന്നു. അപ്പം നമുക്ക് കുറച്ച് പേടിയുണ്ട്, ഇങ്ങനെ ഉള്ളിലൂടെ പോകുന്നതെന്നൊന്നും നമുക്ക് റൂം ബുക്ക് ചെയ്താൽ പറയില്ല.
കേട്ടോ, എനിക്ക് കാണിച്ചിട്ടുണ്ട് കേട്ടോ. സെൽഫ് ചെക്കിനാണ് ഇവിടെ. 1:28 ആയതുകൊണ്ട് തന്നെ നമ്മൾ റിസീവ് ചെയ്യാൻ ഇവിടെ ആരുമില്ല.
ഇതാ സീനല്ലേ?
ആ അവിടെ.
മഞ്ഞ ആണ്.
ആ ശരി, അപ്പോൾ നമ്മൾ ഫോട്ടോയൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ കണ്ടുപിടിച്ച്.
ഇവിടെ സെൽഫ് ചെക്കിനാണ്, നമുക്കൊരു കോഡ് വന്നിട്ടുണ്ടാവും, അത് ഇതിൽ ടൈപ്പ് ചെയ്യാണ് കേട്ടോ വേണ്ടത്.
എളുപ്പം കയറിക്കോട്ടെ. ചെരുപ്പ് ഇവിടെ വെക്കാനാ പറഞ്ഞത്.
അസുഖത്തിന്റെ ഒരു വളർച്ച.
അത് കുറ്റിയിട്ടാളാ, കുറ്റിയിട്. ഇതാ ലോക്ക് ഇവിടെയാണ്. ഞാൻ മുകളിലേക്ക് ലോക്ക് ചെയ്തു. ഇപ്പോൾ ഫുള്ളി ലോക്ക് ചെയ്തു. വീടാണ് കേട്ടോ, ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു വീട്.
നമുക്ക് ബോർഡൊക്കെ നമുക്ക് ഇവിടേക്ക് താമസം മാറ്റിയാലൊക്കെ നല്ല ഇഷ്ടമായി.
ഇത് കണ്ടിട്ടൊരു പേടിയാവും, ഇടങ്ങേറ്. സെറ്റിയും സോഫയും ഇവിടെ, ബെഡും അവിടെ, അൽമറ, TV, table, ചെടികളുണ്ട്, വാഷിംഗ് മെഷീനുണ്ട്, bathroom, kitchen എല്ലാം ഉണ്ട്.
Power plug is the cabinet here. Touch lock 3 centimeters.
ഇനിയിപ്പോൾ താമസം ഇങ്ങോട്ട് മാറിയാൽ മതി, ബാക്കിയൊക്കെ ആയി.
എന്തത് തൊപ്പി മാല ഒഴിവാക്കുന്നുണ്ട്.
എനിക്ക് തീരെ വയ്യ കേട്ടോ, തൊണ്ട ഭയങ്കര വേദന, സൗണ്ടില്ല.
നിന്റെ തിരുമുടിയിൽ, നിന്റെ തിരുമുടിയിൽ.
ഹായ് കിറ്റ്കാറ്റിനാ പട്ടി. ഇത് നമുക്ക് എടുക്കാൻ പറ്റണാവൂല.
ആ പിന്നെ ഓലെ
ഇതാ ദൈവങ്ങൾക്ക് പ്രസാദിച്ചത് എന്തെങ്കിലും ആയിരിക്കും.
നമ്മളറിയില്ല.
കിറ്റ്കാറ്റൊക്കെ ദൈവങ്ങൾക്ക് കാണിക്ക വെച്ചതൊക്കെ കാര്യം. ടീ എടുത്ത് തിന്നുക. ഈ അവിടുത്തെ ദൈവം ഉണ്ടാക്കിക്ക. തണുത്തിട്ട് ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ ഇവിടെ.
ചെരുപ്പ്
ഇവിടെ കുറേ കോപ്പി കോയും എല്ലാം ഉണ്ട്. ഇതൊക്കെ നമുക്കായിരിക്കും. നമുക്കുള്ള ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, പ്രസാദിച്ച് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല.
ഇതൊക്കെ തുറന്നെടുക്കുകയുള്ളൂ.
ഏത് ഡേഞ്ചർ സ്ഥലം നല്ലായിരിക്കും അല്ലേ? AC ഒക്കെ ഉണ്ട്. ഈയൊക്കെ കയറിയ പൊട്ടിച്ചാടും എല്ലാം കൂടെ. നല്ലൊരു റൂമല്ല, നല്ല വീടാണ് കേട്ടോ. ഇവിടെ ഉള്ളവരുടെയൊക്കെ വീടൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവിടെ കുറേ ബുക്സ് ഉണ്ട്.
നോക്കാൻ തോന്നിയതേ വീട് നമ്മുടെ വീട്.
പറഞ്ഞിട്ട് എന്താ കാര്യം, ഇപ്പോൾ 1:28 സമയം. ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് നമ്മളിവിടെ എത്താൻ നേരം വൈകിയേ. അല്ലെങ്കിൽ 9, 9:30 9-ന് എത്തേണ്ടതാണ്. ഇപ്പോൾ 1 അല്ല 9:30 9:45 ആകുമ്പോൾ എയർപോർട്ടിലെത്തും. പിന്നെ ഇങ്ങോട്ട് വരാനൊരു അരമണിക്കൂർ, 10:30 ആകുമ്പോൾ ഇവിടെ എത്തേണ്ടതായിരുന്നു. നമ്മളാ സമയത്ത് ആ സ്ഥാനത്ത് നമ്മളെത്തിയത് 1:30 ആയപ്പോൾ. കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊന്നുമല്ല, നാളെ ഏർലി മോർണിംഗ് 6 മണിക്ക് സാപ്പേക്ക് നമുക്ക് ബസ്സാണ്. അപ്പോൾ നമ്മൾ ഒരു 5 മണിക്കെങ്കിലും എണീക്കേണ്ടി വരും, ഒരുങ്ങണം. എൻ്റെ അമ്മേ, ഉറങ്ങാൻ കുറച്ച് സമയമുള്ളൂ, വേഗം ഉറങ്ങട്ടെ. വെക്കേറ്റ് ചെയ്ത് പോവാ, ഇവിടെ ആസ്വദിക്കാനുള്ള ടൈമൊന്നുമില്ല.
കിടക്കട്ടെ. ഉറങ്ങാനായിട്ട് വന്നാ
കുറച്ച് ചുടുവെള്ളം ഉണ്ടാക്കി കുടിക്കണം, തൊണ്ട വയ്യ.
മുത്താന്റെ തോലൊക്കെ കളഞ്ഞാലോ.
ഡ്രിങ്കിങ് വാട്ടർ ഉണ്ടാവോ? കോപ്പിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവിടെ എത്തിയിട്ടുണ്ടാവും, ഇവിടെ എത്തിയിട്ടുണ്ടാവുമല്ലോ. പറഞ്ഞില്ല, നമുക്കൊന്ന് വിളിച്ചു.
ഫസ്റ്റ് എയ്ഡ് ബോക്സ് വരെ ഉണ്ട് അവിടെ എന്ന് പറയുന്നുണ്ട്.
ചായപ്പൊടികൾ, എല്ലാ ടൈപ്പ് ചായപ്പൊടികളും ഉണ്ട്.
സോൾട്ട് ഇട്ട് കുറച്ച് കെറ്റിൽ വെള്ളം തിളപ്പിച്ചു, അതൊഴിക്കുകയാണ്.
അതൊന്ന് കടക്കട്ടെ.
കുറച്ച് നോർമൽ വെള്ളം. എല്ലാം ഇവിടെ ഇൻസ്ട്രക്ഷൻസ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
സോപ്പുണ്ട്.
അതായത് ഇവർ ഭയങ്കര കൺസേൺഡാണ് നമ്മളെ കുറിച്ച്. അതായത് നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്, എല്ലാ ഇൻസ്ട്രക്ഷൻസും എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ നോട്ടീസ് ബോർഡിലാണെന്നുണ്ടെങ്കിലും നിയറസ്റ്റ് ഫാർമസി, സൂപ്പർ മാർക്കറ്റ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഒരു മാപ്പ് ഇവിടെ പ്രിൻ്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പക്ഷെ അതുപോലും വെച്ച് കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്.
ഇത് നോക്കിയോ?
ഇതുണ്ടോ, hey hi welcome, contact us when you need എന്നിട്ടൊരു ചിത്രം വരെ വരച്ച് വെച്ചിട്ടുണ്ട്. So cute.
ഇത് വെച്ച് നോക്കിയോ?
ഇതെന്തിൻ്റെ ഗിഫ്റ്റ് വാങ്ങിച്ചാ?
ഇവിടെ ഒരാട്, ചെറിയൊരാട്.
ഇതാണ് ഇവിടുത്തെ കിച്ചൺ ഏരിയ കേട്ടോ. ഏതാ മിഠായിയാ?
നാരങ്ങ മിഠായി തന്നെ, നല്ല രസം.
ചായ ഇപ്പം കഴിച്ച് വാ എന്ന് പറഞ്ഞ മിഠായി.
ഒഴിശി
കിയോ ഒയിഷി, കിയോ ഒയിഷി സോഡ ചഞ്ഞ് ദ.
സോള സന്താന്നാവും. എന്താ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. നോക്ക്,
ആദ്യം ഗാർഗിൾ ചെയ്യട്ടെ.
ഇതേക്ക് ഇട്ട് നോക്കുന്നാലേ അടിപൊളിയാണ് ആണ്.
ആ എന്തത്?
ഇത് ചെറിയൊരു മെന്തോളിൽ
എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താണ്, ഞാൻ ഈ ക്ലിപ്പ് കുത്തി വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ എൻ്റെ ബോട്ടോക്സ് ചെയ്ത മുടിയിൽ. അപ്പോൾ അതങ്ങനെ അടയാളമായിന്.
മൂക്കിനകത്ത് കൂടി ഇതിലിട്ട് പോട്ടി
ചിലപ്പോൾ കുളിച്ചാൽ പോവുമായിരിക്കും. ഇപ്പോൾ കുളിക്കണമൊന്നുമില്ല, വയ്യ. തൊണ്ടവേദനയാണ് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യം.
വാട്ടർ ഹീറ്ററൊക്കെ ഉണ്ട്.
തൊണ്ടവേദന ഇല്ലായിരുന്നുണ്ടെങ്കിൽ നല്ല രസമായിരുന്നു. ഇനിയിപ്പോൾ സാപ്പയിൽ പോയാൽ അവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പം ഇത് കൂടുതലാതെ ഇനിയിപ്പോൾ കുറയുമോ എന്ന് എനിക്കറിയില്ല. ആ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ എന്തൊക്കെയുള്ളത് നോക്കി നോക്ക്. സിട്രസിൻ എന്ന് പറഞ്ഞ മെഡിസിൻ ഉണ്ടോ നോക്കി നോക്ക്. സിട്രസിനാണ്. ഈ ഐഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ 5 പൈസക്കില്ല കേട്ടോ. കൂതറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കൂതറ ക്യാമറയാണ് ഐഫോണിൻ്റെ front camera. At least iPhone 14 പ്രോവിൻ്റെ camera അതാണ് ഞാൻ യൂസ് ചെയ്യണത്. അതിൻ്റെ ക്യാമറ എന്തായാലും കൂതറയാണ്.
അപ്പോൾ ഈ ബാക്ക് ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കണം. അപ്പോൾ നമുക്ക് നമ്മളെ ഫേസ് തൊട്ട് കാണൂല. എന്താ ചൂട്.
ടൈഗർ ബാബിന്റെ റോളാണ്.
എൻ്റെ അമ്മേ, എന്തൊരു ഉപ്പ് കൂടിപ്പോയി. എന്താ? ഹൈ, ഇത് കൂടിപ്പോയി. എനിക്ക് തലവേദന അല്ല, തലവേദന അല്ല, തൊണ്ടവേദനയാണ് എനിക്കുള്ളത്.
സത്യം മരുന്ന് നമുക്ക് കുറച്ച്.
നല്ല മെഡിസിൻ, ഇവരുടെ മെഡിസിൻ നോക്കി വെക്ക്, എന്നിട്ട് അമ്മക്ക് വാങ്ങുക. കാരണം ഓര് ഇവിടെ ഉള്ളവരായതുകൊണ്ട് നല്ല മെഡിസിൻ നോക്കിയാവും ഓര് അറിയണ അങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ടാവുക. അപ്പം നമുക്ക് അങ്ങനത്തെ വാങ്ങിച്ചു കൊണ്ടാൽ മതി.
അത് ഫോട്ടോ എടുക്കണം, അത് മാത്രം ഫോട്ടോ.
ബാമോ അങ്ങനത്തെ ഒക്കെ. അങ്ങനത്തെ ഏകദേശം ജലദോഷമുണ്ട്, വയ്യ എൻ്റെ അമ്മേ, നല്ല തൊണ്ടവേദന ഉണ്ട്. ഇനിയിപ്പോൾ ഈ തൊണ്ടവേദനൻ്റെ സ്റ്റേജ് ഇന്ന് മാറൂല, നാളെ ചിലപ്പോൾ അങ്ങോട്ട് മാറും. പിന്നെ അതൊരു ജലദോഷമായിട്ട് അങ്ങനെ പെർസിസ്റ്റ് ചെയ്യായിരിക്കും. എന്നാൽ പിന്നെയും കുഴപ്പമില്ല, ഈ തൊണ്ടവേദന പോയി കിട്ടിയാൽ മതി പണ്ടാരടങ്ങാനായിട്ട്. ഇതെന്താ സൺസ്ക്രീൻ വരെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എടുത്തു കൊണ്ടുപോകാനല്ല, അടിച്ചു പോകാനായിരിക്കും. കോഫി, ഇതൊക്കെ എന്താ, ടീ.
പറയുമ്പോ നീ പറഞ്ഞൊക്കെ വെച്ചിട്ട്.
അവിടെ ഒരു നോട്ട് എഴുതി വെച്ചു കേട്ടോ. അവർ കുറേ നോട്ട്സൊക്കെ എഴുതിയല്ലേ, പൊട്ടിക്കാം.
ഇനി ഒട്ടും ടൈം കളയാതെ ഉറങ്ങുകയാണ് കേട്ടോ. ഞാൻ രാവിലത്തെ ഒരു റഷും കൂടെ കാണിച്ചു തരാം. രാവിലെ 5 മണിക്ക് അലാം വെച്ചിരുന്നെങ്കിലും ഞങ്ങൾ കേട്ടെടുക്കുന്നതിൻ്റെ വെറും 5 മിനിറ്റ് മുന്നെയാണ് ഞങ്ങൾ അങ്ങോട്ട് പെട്ടെന്ന് ഞെട്ടി ഉണർന്നത്.
ബസ്സില്ല.
ഇനി നേരെ വിയറ്റ്നാമിൻ്റെ നോർത്ത് ഭാഗമായിട്ടുള്ള സാപ്പയിലേക്കാണ് പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങളെല്ലാം ഞാനിനി ഷോർട്സിലൂടെ ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.